ഹായ്, അങ്ങനെ 2 മാസം നീണ്ടുനിന്ന Trolling നിരോധനം ഇന്ന് രാത്രി 12 മണിയോടുകൂടി അവസാനിക്കുകയാണ്. അതായത് ജൂലൈ 31, 2025. നാളെ രാവിലെ 12 മണി മുതൽ, അതായത് AM മുതൽ Trolling നിരോധനം അവസാനിച്ചു. ബോട്ടുകളൊക്കെ പോകാനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഇവിടെ വണ്ടികളുടെയൊക്കെ പണികളൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റാർട്ടാവാതെ കിടക്കുന്ന വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ആളുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയാണ്, രാത്രി 12 മണിക്കാണ് ഇവിടുത്തെ ബോട്ട് എടുക്കുക. എല്ലാ ബോട്ടുകളും, വലിയ ബോട്ടുകളും ചെറിയ ബോട്ടുകളൊക്കെ ആ സമയത്ത് എടുക്കും. ആ സമയത്തേക്കായിട്ട് ആളുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ബേപ്പൂർ ഹാർബറിലാണ് ഉള്ളത്. ഇവിടുത്തെ കാഴ്ചകളാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഹാർബറുകളിലും, കേരളത്തിലുള്ള എല്ലാ ഹാർബറുകളിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും നാളെ രാവിലെ പോകാനായിട്ട്. അതുപോലെ തന്നെ വാഹനങ്ങളും മീൻ ലോറികളെല്ലാം തയ്യാറെടുക്കുന്നുണ്ടാവും. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം മീൻ നന്നായിട്ട് വന്നു തുടങ്ങും. വലിയ ബോട്ടുകളൊക്കെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10-ഓ 15-ഓ ദിവസങ്ങൾ കഴിയും. അതായത് ഓഗസ്റ്റ് 15-ഒക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും വലിയ ബോട്ടുകളൊക്കെ വരുന്നത്. പക്ഷേ ചെറിയ ബോട്ടുകളൊക്കെ അതിന് മുമ്പായിട്ട് തന്നെ വന്നു തുടങ്ങും. ബോട്ടുകളിലേക്കുള്ള ഐസടിക്കലും കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പായിട്ട് തന്നെ ഒരാഴ്ച മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബേപ്പൂർ ഹാർബറിലൊക്കെ, എല്ലാ ഹാർബറിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇന്ന് രാത്രി മുതൽ സീസൺ തുടങ്ങുകയാണ്. നാളെ രാവിലെ മുതൽ മീൻ വന്ന് തുടങ്ങും എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടുകൂടിയൊക്കെയാണ്. നമ്മുടെ വണ്ടി സുൽത്താൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നാളെ തന്നെ ലോഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നാളെ തന്നെ പോകണം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ മീൻ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഈ ഒരു സീസൺ നല്ലൊരു സീസൺ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ യാത്ര പറയുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.